കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ കാലാവസ്ഥയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തിരക്കിട്ട ഒരുക്കത്തിലാണ് CPM. ഒരു കാരണവശാലും രാഷ്ട്രീയ കലക്കം മറിച്ചിലുകൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുതെന്ന് അണികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പാർട്ടി. മിക്ക ജില്ലകളിലും സ്ഥാനാർത്ഥി നിർണയം നടന്നുവരുന്നു. കോർപ്പറേഷനിലേക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും മത്സരത്തിനിറക്കും. പഞ്ചായത്തുകളിൽ അതാത് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള മത്സരാർത്ഥികളും ഉണ്ടാകും. നിലവിലുള്ളവരെ ഒഴിവാക്കി പുതുമുഖങ്ങളെ പരീക്ഷിക്കാനാണ് നിർദ്ദേശം. യുവാക്കൾക്ക് പ്രഥമ പരിഗണന നൽകാനും നിർദ്ദേശമുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ ഒരു ബ്രാഞ്ച് അംഗത്തിന് 20 വീടുകൾ ചുമതല നൽകിയായിരുന്നു പ്രവർത്തനം. ബൂത്ത് കമ്മിറ്റികളും സജീവമായി വിളിച്ചു ചേർത്തിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന് സീറ്റ് നൽകേണ്ടെന്നാണ് തീരുമാനം. നിലവിലെ കൗൺസിലർമാരെ ഒഴിവാക്കി പുതിയ സ്ഥാനാർത്ഥികളെ നിർത്താനായിരുന്നു ജില്ലാ കമ്മിറ്റിയിൽ നിന്നുയർന്ന ചർച്ചകൾ. അതേസമയം നിർണായക വാർഡുകളിൽ നിലവിലെ സ്ഥാനാർത്ഥികളെ തന്നെ നോക്കാമെന്നും അഭിപ്രായമുണ്ട്. വാർഡ് വിഭജന സമയത്ത് ഇടതിന് സ്വാധീനമുള്ള വാർഡുകൾ കൂട്ടിച്ചേർത്തതായി പരാതിയുയർന്നെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം ശക്തമല്ലാത്തതിനാൽ കെട്ടടങ്ങി. CPIയെ കൂടി പ്രവർത്തനങ്ങൾ പങ്കാളികളാക്കി തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനാണ് നിർദ്ദേശം.